നമസ്കാരം രക്ഷണം കുടുംബമേ. ഞാനേ ഈ രക്ഷണത്തിലോട്ട് ഒരുപാട് കോളുകൾ ദിനം വന്നുകൊണ്ടിരിക്കും. ഞങ്ങളുടെ ട്രസ്റ്റി അംഗങ്ങളായിട്ടുള്ള ഏഴ് പേർക്കും കോളുകൾ വന്നുകൊണ്ടേയിരിക്കും. അതിൽ മിക്കവാറും വരുന്ന കോളുകൾ എന്താണെന്ന് വെച്ചാൽ വീട് പണയം വെച്ച കേസുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊക്കെ ശരിക്കും പറഞ്ഞ അങ്ങനെ ഒരു ഒരു പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതാണ്, ബിസിനസ്സിന് വേണ്ടിയിട്ട് വീട് പണയം വെച്ചവർ ഹിന്ദുക്കളിൽ കുറവാണ്. പിന്നെ രണ്ടാമത് കുറച്ച് ഉയർന്നു നിൽക്കുന്നത് അസുഖത്തിന് വേണ്ടി, അസുഖം മാറ്റാൻ വേണ്ടി വീട് പണയം വെച്ചവരാണ്. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെൺമക്കളുടെ കല്യാണം നടത്താൻ വേണ്ടി വീട് പണയം വെച്ചവരാണ്. ആ ഒരു വിഷയമാണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്. അവരുടെ ഒരു വേവലാതിയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും കാണുന്നത്. എനിക്കിവിടുത്തെ പെൺകുട്ടികളോട് പറയാനുള്ള ഒരു കാര്യമാണ്. ഞാൻ ഇത് പറയാനൊരു കാരണമുണ്ട് കേട്ടോ. ഞാൻ ഈ വിളിച്ച അച്ഛന്മാരോടൊക്കെ ചോദിക്കും, നിങ്ങളുടെ ഈ വീടിൻ്റെ ജപ്തിയെക്കുറിച്ച് നിങ്ങളുടെ മകൾക്കറിയാമോ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചു വിട്ട ആ മകൾക്കറിയുമോ? അറിയാം. അവിടുന്ന് അവിടുന്ന് എന്തെങ്കിലും ഒരു സഹായം പ്രതീക്ഷിക്കാമോ? ഏയ് ഒന്നും കിട്ടില്ല, ഒന്നും കിട്ടില്ല. മരുമകൻ തന്നെ ആയിരം കടത്തിലാണ്. ആ അതായത് ഞാൻ ഈ പെൺകുട്ടികളോട് പറയണേ, നിങ്ങളെ ഒരു എന്താ പറയുക, നിങ്ങളെ പ്രസവിച്ച അന്ന് മുതൽ നിങ്ങളെ കല്യാണം കഴിക്കാനുള്ള ഒരു പ്രായമാകുന്നത് വരെ ആ അച്ഛൻ്റെ വിയർപ്പാണത്. നിങ്ങൾ മനസ്സിലായില്ലേ? വിയർപ്പ് എന്ന് പറയാൻ കാരണം നിങ്ങളെ അദ്ദേഹം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് നിങ്ങൾ വലിയൊരാളാക്കി നിങ്ങളെ കല്യാണപ്രായമായി കല്യാണം കഴിച്ചു വിടുകയാണ്. നിങ്ങൾ ആ കല്യാണ പ്രായം ആകുന്നത് വരെ നിങ്ങളെ നോക്കാൻ തന്നെ ഒരുപാട് പണം പുള്ളിക്കാരന് ചിലവായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ കല്യാണം കഴിച്ചു വിടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു നീക്കുപോക്കൊന്നും ഇല്ലാത്തൊരു കണ്ടീഷനാണ്. അതായത് നിങ്ങളൊക്കെ വളർത്തി വലുതാക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ചിലവാണ്. പെൺകുട്ടികളൊക്കെ വളർത്തി വലുതാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ചിലവാണ്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കി നീക്കിയിരിപ്പൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യും? വീട് പണയം വെച്ചുകൊണ്ട് നിങ്ങളെ കല്യാണം കഴിച്ചു വിടും. അങ്ങനെ നിന്നെയൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തതിൻ്റെ പേരിൽ ഈ മനുഷ്യൻ പെരുവഴിയിലോട്ട് ഇറങ്ങുകയാണ്. ആ പെരുവഴിയിലോട്ട് അയാൾ പോകുന്ന സമയത്ത് ഒരു സഹായം കിട്ടാൻ വേണ്ടി അദ്ദേഹം എന്താ പറയുക വെപ്രാളപ്പെടുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. സ്വന്തം മക്കളായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അല്ലെങ്കിൽ ഈ തന്ത കഷ്ടപ്പെട്ട് കൊടുത്ത് നാണമില്ലാണ്ട് നക്കി തിന്നുന്ന മരുമക്കൾക്ക് ഇത് കാണാൻ കഴിയുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഇതൊരു ചോദ്യമല്ലേ നിങ്ങളോട്? ആ തന്ത അവിടെ കടന്ന് നാളെ ഞാൻ പെരുവഴിയിലോട്ട് ഇറങ്ങി പോകേണ്ടി വരുമോ, ജപ്തി ആവാനായാലോ ഭഗവാനെ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് നിനക്കും നിന്റെ ഭർത്താവിനും കുട്ടികളും മൊത്തം സുഖമായിട്ട് ജീവിക്കാൻ കഴിയുക? നിന്നെ കല്യാണം കഴിച്ചതിൻ്റെ ബാധ്യതയിലാണ് ഈ മനുഷ്യൻ ഇവിടെ വീട് വിട്ട് തെരുവിലോട്ട് ഇറങ്ങേണ്ടി വരുന്നത്. നീ എങ്ങനെയാ സ്വസ്ഥമായിട്ട് കടന്നിറങ്ങുന്നത്? അല്ലെങ്കിൽ ഈ ഈ മനുഷ്യൻ നിന്നെ കെട്ടിക്കാൻ വേണ്ടി തന്ന ലക്ഷക്കണക്കിന് രൂപ ഈ വീട് പണയം വെച്ചെടുത്ത് കൊടുത്ത പൈസ നാണമില്ലാണ്ട് നക്കി തിന്ന നിന്റെ കെട്ടിയോൻ എങ്ങനെയാണ് കടന്നുറങ്ങാൻ പറ്റുന്നത്? കല്യാണം കഴിച്ച് വിട്ടോടുകൂടി നീയും അച്ഛനും തമ്മിലുള്ള ബന്ധം തീർന്നോ? അല്ല, അറിയായിട്ട് ചോദിക്കുകയാണ് ഞാൻ.
ആ പാവം പിടിച്ച മനുഷ്യന്മാർ വിളിക്കുമ്പോൾ ഹൃദയം പൊട്ടുകയാണ്. എന്തേ മകളുടെ അവിടുത്തെ എങ്ങനെയാണ് മകളിൽ നിന്നും നിങ്ങളുടെ വീട് ജപ്തിയാണെന്ന് പറയുമ്പോൾ എന്താണ് അവളുടെ റെസ്പോൺസ്, എങ്ങനെയാണ് അവൾ പെരുമാറുന്നത് ചോദിക്കുമ്പോൾ ഞെട്ടിപ്പോവാണ്. ഈ വീട് ഞങ്ങളെപ്പോലത്തെ ആളുകൾ അത് എടുത്തു കൊടുത്ത് തിരിച്ച് ജപ്തി എന്ന് ഒഴിവാക്കി വീട് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വീട് അനുഭവിക്കാൻ നാണല്ലാണ് നിങ്ങളൊക്കെ വരുന്നുള്ളത് എനിക്കറിയാം. ആ തന്ത ആ വീട് പോവാതിരിക്കാൻ വേണ്ടി പല ആളുകളുടെ മുമ്പിൽ പോയി കൈകൂപ്പുകയാണ്. അവസാനം ഏതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടന അത് കേൾക്കുമ്പോൾ ആ ആ പറയുന്ന വീട് ജപ്തി ഒഴിവാക്കിക്കൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ അത് അനുഭവിക്കാൻ നീയൊക്കെ മുമ്പിൽ വീണ്ടും വരും. നീയും നിന്റെ ഈ കെട്ടിയവരും വന്ന് നിൽക്കുകയാണ് നാണമില്ലാണ്ട് നക്കാൻ. തന്തയെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആ പാവം തന്ത ലാസ്റ്റ് പെരുവഴിയിലോട്ട് ഇറങ്ങിപ്പോകുന്നു. എന്തൊരു കഷ്ട മക്കളെ. അപ്പൊ ഞാൻ ഇനിയെങ്കിലും കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാലേ, നിങ്ങളുടെ അച്ഛനോട് നിങ്ങൾ പറയാം, നിങ്ങൾ തന്നെയാണ് എന്താ പറയുക ധനമെന്ന് പറയുന്നല്ല, നിങ്ങൾക്കൊരു പ്രത്യേകിച്ച് ധനമൊന്നും വേണ്ട, നിങ്ങൾ തന്നെയാണ് ധനം. നിങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തതിൻ്റെ പേരിൽ തന്തയും തള്ളയും തെരുവിലോട്ട് ഇറങ്ങേണ്ട ഗതി ഉണ്ടാവരുത്. അപ്പൊ അച്ഛനോട് നിങ്ങൾ പറയാം, അച്ഛ അച്ഛൻ്റെ അവസ്ഥയ്ക്ക് അനുസരിച്ച് എന്നെ കല്യാണം കഴിച്ചു വിടുക. അച്ഛൻ ആർഭാടം കാണിക്കാനോ നാട്ടുകാരെ മുമ്പിൽ കാണിക്കാനോ ഈ വീട് പണയം വെച്ചിട്ടൊന്നും എന്നെ കെട്ടിച്ചു വിടണ്ട. പത്ത് പവൻ അച്ഛനെ കൊണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ പത്ത് പവൻ തന്നിട്ട് കെട്ടിച്ചു വിടുക. നാളെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന സമയത്ത്, നാളെ അച്ഛന് കൂടുതൽ എനിക്ക് തരാൻ പറ്റുന്ന സമയത്ത് അച്ഛൻ തന്നോ, ഒരു കുഴപ്പമില്ല. ഈ വീട് പണയം വെച്ചിട്ട് അച്ഛനത് ചെയ്യരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങളെ പറഞ്ഞയക്കുമ്പോൾ അയ്യോ എൻ്റെ മോക്ക് മാനക്കേടല്ലേ, അവിടെ കയറി ചെല്ലാൻ വേണ്ടി ബുദ്ധിമുട്ടാവില്ലേ, പണ്ടല്ലെങ്കിൽ പ്രശ്നമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛന്മാർ ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം സേഫാക്കാൻ വേണ്ടി അവർ ചെയ്യുന്നൊരു പണിയാണത്. പക്ഷെ അവസാനം അറിയാം, ഒരു മകളെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ അച്ഛൻ്റെ പ്രായം ഏകദേശം അമ്പത് വയസ്സുണ്ടാവും. പിന്നെ അദ്ദേഹത്തിന് അത്ര ഉണ്ട് നയിക്കാൻ, പത്ത് വർഷം കൂടി ഏറി നിന്ന് നയിക്കാൻ പറ്റുമായിരിക്കും. നിങ്ങളെ കെട്ടിക്കാൻ വേണ്ടി എടുത്ത പണം ചിലപ്പോൾ ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം രൂപയായിരിക്കും. ഒരിക്കലും അത് അടച്ചു തീരില്ല. അവസാനം വയസ്സാം കാലത്ത് തന്തയും തള്ളിയും തെരുവിലോട്ടും വരണം. അപ്പം നിങ്ങൾ പെൺമക്കളാണ് തീരുമാനം എടുക്കേണ്ടത്. ഒരിക്കലും നിങ്ങൾ വീട് പണയം വെച്ചിട്ട് എന്നെ കെട്ടിക്കരുത് എന്ന് പറയണം. അച്ഛൻ്റെ കയ്യിൽ അഞ്ച് പവനാണെങ്കിൽ ആ അഞ്ച് പവൻ്റെ കഴുത്തിലിട്ടതാ, അതിന് പറ്റുന്നവരെന്നെ കൊണ്ടുപോയാൽ മതി. ഞാൻ തന്നെയാണ് ധനം, ഞാൻ തന്നെയാണ് സ്ത്രീ, ഞാൻ തന്നെയാണ് ധനം എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. കാശ് കണ്ട് നിങ്ങളുടെ കൂടെ വരുന്നവന്മാരെ പുറംകാലിട്ടടിക്കുക. നയിച്ച് തിന്നാൻ പറ്റുമെങ്കിൽ മാത്രം നീ എന്നെ കെട്ടിയാൽ മതി എന്ന് ഏതൊരുത്തൻ്റെ മുഖത്തോട്ട് നോക്കി പറയണം. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടില്ലെങ്കിൽ പല വീടുകളും നഷ്ടപ്പെടും, ബാങ്കുകാരും കൊണ്ടുപോകും, പല ആളുകളും ഈ പറയുന്ന പോലെ തെരുവിലോട്ട് ഇറങ്ങും. ഇപ്പം നമ്മൾ രക്ഷണം എന്ന് പറയുന്നൊരു ട്രസ്റ്റ് കൊണ്ടുവന്നു എന്ന് കരുതിയിട്ട് കേരളത്തിലെ എല്ലാ ജപ്തിയും ചിലപ്പോൾ നമുക്ക് ഒഴിവാക്കി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഭീമമായിട്ടുള്ള തുകകളാണ്. ഞങ്ങൾ ഈ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം റുപ്യൻ്റെ ഉള്ളിലുള്ള കേസ് ഏറ്റെടുക്കുന്നുള്ളൂ. വലിയ വലിയ കേസൊന്നും നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അപ്പോൾ പല കേസ് വിളിക്കുമ്പോൾ എന്നോട് പറയുന്ന കണക്കായിട്ട് ഞെട്ടിപ്പോ. ഞാൻ പറയും, എന്തിൻ്റെ പ്രാന്തായിട്ടാ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ ചോദിക്കും. വേറെ എന്ത് ചെയ്യാനാ മോനെ, എൻ്റെ മോളെ കല്യാണം കഴിക്കാൻ ആർഭാടം കാണിക്കാൻ വേണ്ടി ചെയ്ത പണികളാണതൊക്കെ.
സ്വന്തം മകളെ കല്യാണം കഴിച്ചെടുക്കുമ്പോൾ നാട്ടുകാർ ആ സൂപ്പർ എന്ന് പറയണം, അല്ലെങ്കിൽ കയറി വരുന്ന വീട്ടിൽ അത് എൻ്റെ മരുമകൾ പൊന്നുകൊണ്ടാ വന്നതെന്ന് പറയണം. അവൾക്ക് ആ പൊന്ന് കണ്ടു കഴിഞ്ഞാൽ അവളുടെ വീട്ടിൽ അവിടെ എന്താ സ്വർഗം, അവിടെ രാജ്ഞിയായിട്ട് വളർത്തും എന്നൊക്കെയാണ് ഇവർ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്. തെറ്റായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും കൊടുക്കരുത്. നിങ്ങൾ നിങ്ങളെ മകൾക്ക് സ്ത്രീധനയെ കൊടുക്കണ്ട. നിങ്ങളോട് കഴിയണ സമയത്ത് രണ്ട് പവനൊക്കെ രണ്ട് പവൻ വാങ്ങിക്കോ, അത് നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ കൊടുക്കണത്. പിന്നെ ഈ വീടിരിപ്പില്ല, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു വീടുണ്ടാവില്ലേ, അതിൻ്റെ ഒരു ഭാഗം കൊടുക്കേണ്ടത് അവർക്കൊക്കെ തന്നെയല്ലേ. അപ്പോൾ പറയണം, ഞങ്ങളുടെ കാലശേഷം ഈ വീട് ഇത് വിറ്റിട്ട് നിങ്ങൾ എത്ര മക്കളുണ്ട് അത്ര ഒരുച്ചെടുത്തോ. ഇപ്പോൾ കല്യാണം കഴിച്ചു വിടാൻ ഞങ്ങളുടെ അടുത്ത് പണ്ടൊന്നുമില്ല, പൈസ ഒന്നുമില്ല, പണ്ടം കൊടുത്തിട്ട് എൻ്റെ മകളെ കെട്ടിക്കാൻ ഇപ്പം എന്നോട് കഴിയില്ല. ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. ഇനി നിങ്ങൾ കല്യാണ ദിവസം ആർഭാടമായിട്ട് പെണ്ണിനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ വാടക കിട്ടാനുണ്ട് ഈ പറയുന്ന ആഭരണങ്ങൾ. സ്വർണ്ണമല്ല എന്ന് ഒരാളും പറയില്ല. അതെടുത്തിട്ടേക്ക് ഒരു പതിനയ്യായിരം രൂപയുടെ കേസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആർഭാട കല്യാണങ്ങൾ ഒഴിവാക്കുക. നിങ്ങളെ കൊണ്ട് കൊക്കിലൊതുങ്ങുന്നത് കൊത്താൻ പാടുള്ളൂ. അതിൻ്റെ മേലെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ വീട് പണയം വയ്ക്കാൻ പോകണ്ട. പെൺമക്കളോട് പറയാനുള്ളത്, അച്ഛൻ നിങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീട് പണയപ്പെടുത്തി അത് ലാസ്റ്റ് കൈവിട്ട് പോകുമെന്ന് കാണുമ്പോൾ ജസ്റ്റ് അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ വിഷമിക്കേണ്ട അച്ഛാന്നെങ്കിലും പറയാൻ നിങ്ങൾ ശ്രമിക്കണം. മനസ്സിലായില്ലേ? അവരെന്ത് ചെയ്തോട്ടെ, ഞങ്ങളതിൽ എന്താ പറയുക തലമുണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്നത് പാപമാണ്. ഒരു നാണവും മാനില്ലാണ്ട് ഈ സ്ത്രീധനം വാങ്ങി തിന്ന നിന്റെ കെട്ടിയവനൊരു മോ മോശപ്പെട്ടവനായി മാറും ഇങ്ങനെയൊക്കെയാണെങ്കിൽ. ഒരു നാണവും മാനില്ലാണ്ട് നിന്റെ അച്ഛൻ തന്ന സ്ത്രീധനം വാങ്ങി വെട്ടിപ്പുഴുങ്ങി തിന്ന നിന്റെ കെട്ടിയവനോടും കൂടിയാ പറയണേ. റോങ്.